തമിഴ് സൂപ്പർ താരം സൂര്യയെ നായകനാക്കി തിരുത്തൈ ശിവ സംവിധാനം ചെയ്ത ഫാന്റസി പീരീഡ് ഡ്രാമ ചിത്രമാണ് കങ്കുവ. വലിയ പ്രതീക്ഷകളോടെ പുറത്തിറങ്ങിയ ചിത്രത്തിന് എന്നാൽ ആദ്യ ഷോ കഴിഞ്ഞതു മുതൽ മോശം പ്രതികരണമാണ് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ശിവയുടെ തിരക്കഥയും സംവിധാനവും പ്രതീക്ഷിച്ച നിലവാരത്തിൽ എത്താൻ സാധിച്ചിട്ടില്ല എന്നാണ് പ്രേക്ഷകരുടെ പ്രതികരണങ്ങൾ. കേരളത്തിൽ ചിത്രത്തിന് മമ്മൂട്ടി ചിത്രമായ ടർബോയുടെ ആദ്യ ദിന കളക്ഷനെ മറികടക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് പുറത്തുവരുന്ന പുതിയ റിപ്പോർട്ട്. ഈ വർഷം കേരള ബോക്സ് ഓഫീസിൽ നിന്നും ഏറ്റവും കൂടുതൽ ആദ്യ ദിന കളക്ഷൻ നേടിയ ചിത്രമെന്ന റെക്കോർഡ് ഇപ്പോഴും മമ്മൂട്ടിയുടെ ടർബോയുടെ പേരിൽ തന്നെ ആണ് എന്നതാണ് യാഥാർത്ഥ്യം. നേരത്തെ വിജയുടെ ഗോട്ടിനും രജനി ചിത്രമായ വേട്ടയ്യനും കമൽ ഹാസൻ ശങ്കർ ചിത്രമായ ഇന്ത്യൻ ടൂവിനും ടർബോയുടെ റെക്കോർഡിനെ മറികടക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതേസമയം മോശം പ്രതികരണങ്ങളാണ് ലഭിക്കുന്നതെങ്കിലും ആഗോള ബോക്സ് ഓഫീസിൽ വലിയ ഓപ്പണിംഗാണ് കങ്കുവക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പലയിടത്തും ആദ്യ ഷോ നിറഞ്ഞ സദസ്സിലാണ് ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. സ്റ്റുഡിയോ ഗ്രീനിന്റെ ബാനറിൽ K E Gnanavel Raja, U V ക്രിയേഷൻസിന്റെ ബാനറിൽ വംശി പ്രമോദ് എന്നിവർ ചേർന്നാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. കങ്കുവ, ഫ്രാൻസിസ് എന്നിങ്ങനെ ഇരട്ട വേഷങ്ങളിൽ സൂര്യ എത്തുന്ന ചിത്രത്തിൽ ബോളിവുഡ് നടി ദിശ പഠാണിയാണ് നായിക വേഷം ചെയ്തിരിക്കുന്നത്.